വെള്ളത്തിന്റെ ലഭ്യതയല്ല പ്രശ്നം, വെള്ളം മാന്യമായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നില്ല. അതിന് ആരൊക്കെയാണ് കാരണക്കാർ എന്നുള്ളത് കണ്ടെത്തുക, എന്തൊക്കെയാണ് കാരണങ്ങൾ കണ്ടെത്തുക, അതിന് പരിഹാരം കാണുക. ജലത്തിന്റെ പ്രശ്നം അതോടുകൂടി അവസാനിക്കുന്നു. നമ്മൾ ഒരുപാട് ഉച്ചത്തിൽ നിലവിളിക്കേണ്ട ഒരു പ്രശ്നമല്ല നമ്മുടെ സ്റ്റേറ്റിൽ ഫേസ് ചെയ്യുന്നത്. വെള്ളത്തിനെ മാന്യമായി കൈകാര്യം ചെയ്യാൻ നമ്മൾ ഇനിയും പഠിച്ചിട്ടില്ല. അതിനുള്ള ഒരു സംവിധാനമാണ് നമുക്ക് വേണ്ടത്. ഇന്ന് ഒരു ലോക ജലദിനം കൂടി വരികയാണ്. 1993 ആരംഭിച്ചു. ഓരോ വർഷവും ഓരോ തീം കൊണ്ടുവരുന്നു. നമ്മൾ വാട്ടർ ഫോർ ഹെൽത്ത് കൊണ്ടുവന്നു, വാട്ടർ ഫോർ കൾച്ചർ കൊണ്ടുവന്നു, വിമൻ ആൻഡ് വാട്ടർ കൊണ്ടുവന്നു, വാട്ടർ ഫോർ ഫ്യൂച്ചർ കൊണ്ടുവന്നു, വാട്ടർ ഫോർ ഡെവലപ്മെന്റ് കൊണ്ടുവന്നു. ഇന്ന് വാട്ടർ കോഓപ്പറേഷനിൽ എത്തി നിൽക്കുന്നു. എന്താണ് വാട്ടർ കോഓപ്പറേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ശരിക്കും കേരളത്തിലെ പ്രശ്നങ്ങൾ കണ്ടിട്ടാണോ ഈ പേര് തന്നെ യുണൈറ്റഡ് നേഷൻസ് ഇട്ടതെന്ന പേരുണ്ട്. അത്രമാത്രം കോഓപ്പറേഷൻ ഇല്ലാതെയാണ് ഓരോ ഡിപ്പാർട്ട്മെന്റുകളും തമ്മിൽ വർക്ക് ചെയ്യുന്നത്. ഇവിടെ ആകെപ്പാടെ കോഓപ്പറേഷൻ ഉള്ളത് വെള്ളം മലിനീകരിക്കുന്നത് മാത്രമാണ്. അതിന് ജനങ്ങളും ഡിപ്പാർട്ട്മെന്റും എല്ലാവരും ഒരുപോലെ തന്നെ മത്സരിക്കുന്നത് പോലെ തോന്നിയിട്ടുണ്ട്. പമ്പയുടെ സ്ഥിതി എടുക്കുക. പമ്പയുടെ സ്ഥിതി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉദാഹരണം മാത്രം ഞാൻ പറയുകയാണ്. എപ്പോഴും പറയുന്നു അയ്യപ്പന്മാർ വരുന്നു, ഭക്തന്മാർ വരുന്നു, അവിടെ അതൊന്നുമല്ല. അയ്യപ്പന്മാർ വരുന്നത് വെറും 3 മാസമാണ്. ആ 3 മാസം ഒഴിച്ചുള്ള എല്ലാ ദിവസവും പമ്പ മലിനപ്പെടുന്നു. ഉള്ള ആ ഭാഗത്തുള്ള നമ്മൾ വെറുതെ ഒന്ന് പരിശോധിക്കുക, ആ ഭാഗത്തുള്ള ഹോസ്പിറ്റലിലെ വേസ്റ്റുകൾ നേരിട്ട് കൊടുത്തിരിക്കുന്നു, സെപ്റ്റിക് ടാങ്കുകളിലെ വേസ്റ്റുകൾ നേരിട്ട് കൊടുത്തിരിക്കുന്നു, പഞ്ചായത്തിന്റെ അനുമതിയോടുകൂടി സ്ലോട്ടർ ഹൗസിൽ നിന്ന് വേസ്റ്റ് കൊണ്ട് കളയുന്നു. എന്തെല്ലാമാണ് ആ പമ്പയിൽ നടക്കുന്നത്? ഇതെല്ലാം ചെയ്യുന്നത് ഗവൺമെന്റ് ഏജൻസി കൂടി അറിഞ്ഞിട്ടാണ്. അപ്പോ നമ്മൾ ഒരു നദിയുടെ കാര്യം എടുക്കുക, ഇതിന്റെ ഉടമസ്ഥാവകാശം ആർക്കാണുള്ളത്? ഇറിഗേഷന്റെ ഡിപ്പാർട്ട്മെന്റ് ആണെന്ന് പറയുന്നത്. ഒരു പ്രശ്നം വരുമ്പോഴത്തേക്ക് ഇറിഗേഷൻ അതിനകത്ത് ഇടപെടുന്നില്ല. വാട്ടർ അതോറിറ്റി അതിൽ വെള്ളം എടുക്കുന്നു, വാട്ടർ അതോറിറ്റി ബോധേഡല്ല, പഞ്ചായത്ത് ബോധേഡല്ല. അവർക്ക് ആകെപ്പാടെ അതിനകത്ത് മണൽ വാരുക, വിൽക്കുക, കാശുണ്ടാക്കുക എന്നല്ല, അത് ചെയ്യുന്നില്ല. റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ഇടപെടുന്നില്ല. അപ്പൊ ആരാണ് നദിയുടെ ഉടമസ്ഥർ? ആ ഒരു രീതിയിലേക്ക് ഒരു കാഴ്ചപ്പാട് നമുക്ക് ആവശ്യമായിരിക്കുന്നു. ഇതിന്റെ ഭാരവാഹികൾ പറഞ്ഞ പോലെ 7 ഡിപ്പാർട്ട്മെന്റുകൾ ചേർത്തെങ്കിലും മഴ ഈ വെള്ളത്തിന്റെ ഉത്ഭവം എല്ലാം നിലനിൽക്കുന്നത് ഫോറസ്റ്റിലാണ്. ആ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് കൂടി അടുത്ത വർഷം ചേർക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു.